വിവാഹം കഴിഞ്ഞ് 12-ാം ദിവസം മധുവിധു ദിനത്തിൽ തന്നെ ഭർത്താവിനെ കൊലപ്പെടുത്തണമെന്ന് ഭാര്യ സോനം ദിവസങ്ങൾക്ക് മുൻപേ ആസൂത്രണം നടത്തിയിരുന്നതായി UP പോലീസിന്റെ കണ്ടെത്തൽ. 29-കാരനായ ഇൻദോർ സ്വദേശി രാജാ രഘുവംശിയെ കൊലപ്പെടുത്താൻ 25-കാരിയായ ഭാര്യ സോനവും കാമുകൻ രാജ് കുശ്വാഹയും ചേർന്ന് 3 വാടക കൊലയാളികളെ ഏർപ്പാടാക്കിയെന്ന കണ്ടെത്തലിലാണ് ഒടുവിൽ പോലീസ് എത്തി നിൽക്കുന്നത്. Indore additional deputy police commissioner Rajesh ദാന്തോതിയാണ് വിവരം മാധ്യമങ്ങളെ അറിയിച്ചത്. കൊലപാതകത്തിനു പിന്നിൽ സോനവും കാമുകൻ രാജ് കുശ്വാഹയും തന്നെയാണെന്നതാണ് ഇതുവരെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്താനായതെന്നും ഇൻദോർ പോലീസ് പറയുന്നു. മെയ് 11-ാം തീയതിയായിരുന്നു രാജയും സോനവും തമ്മിലുള്ള വിവാഹം. മെയ് 23-ന് മേഘാലയയിൽ മധുവിധുവിനെത്തിയതാണ് ഇരുവരും. പിന്നാലെ ദമ്പതികളെ കാണാതായി. 10 ദിവസത്തിനു ശേഷമാണ് രാജയുടെ മൃതദേഹം വോയ്സാവഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൊക്കയിൽ നിന്ന് കണ്ടെത്തുന്നത്. വാടകയ്ക്കെടുത്ത സ്കൂട്ടറും അവിടെ നിന്ന് ലഭിച്ചിരുന്നു. കൊലപാതകത്തിന് ഉചിതമായത് മധുവിധു സമയമാണെന്ന മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് സോനവും കാമുകനും ചേർന്നാണെന്ന് പോലീസ് പറയുന്നു. എന്നാൽ സോനം അങ്ങനെ ചെയ്യില്ലെന്നും കള്ളക്കേസ് ചുമത്തി പോലീസ് ദ്രോഹിക്കുകയാണെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. തന്റെ ആഭരണങ്ങൾ കൈക്കലാക്കാനെത്തിയ അക്രമി സംഘത്തിനോട് പൊരുതുമ്പോഴാണ് ഭർത്താവ് കൊല്ലപ്പെട്ടതെന്നും തനിക്ക് മറ്റൊന്നും ഓർമ്മയില്ലെന്നുമായിരുന്നു സോനം പോലീസിന് നൽകിയിരുന്ന മൊഴി. തന്നെ മയക്കുമരുന്ന് നൽകി ആരോ ഗാസിയാബാദിൽ എത്തിച്ചുവെന്നും താൻ ഇരയാണെന്നും സോനം പോലീസിനെ ധരിപ്പിച്ചിരുന്നു. തകർന്ന നിലയിൽ മൊബൈൽ ഫോൺ രാജന്റെ മൃതദേഹത്തിന് സമീപത്തുനിന്ന് കണ്ടെത്തിയിരുന്നു. മോതിരവും മാലയും ഉൾപ്പെടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നതിനാൽ കവർച്ചയ്ക്കാവും കൊലപാതകം നടത്തിയതെന്ന നിഗമനത്തിലായിരുന്നു പ്രാരംഭഘട്ടത്തിൽ പോലീസ്. അടുത്ത ദിവസം സമീപത്തുനിന്ന് രക്തം പുരണ്ട വാക്കത്തിയും 2 ദിവസങ്ങൾക്ക് ശേഷം മഴക്കോട്ടും ലഭിച്ചു. സോനത്തിനായുള്ള തിരച്ചിൽ പുരോഗമിക്കവെ അപ്രതീക്ഷിതമായി അവരെ ഉത്തർപ്രദേശിലെ ഗാസിപുരിലെ നന്ദ്ഗഞ്ചിൽ നിന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് പോലീസിൽ സംശയം ജനിപ്പിച്ചത്. സോനം സഞ്ചരിച്ച വഴികളും ബന്ധപ്പെട്ട വ്യക്തികളും കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണം സംശയം ശക്തിപ്പെടാൻ കാരണമായി. അവനെ കൊല്ലൂ എന്ന് സോനം വിളിച്ചു പറയുന്നതായി കേട്ടു എന്ന ദൃക്സാക്ഷി മൊഴിയും കാണാതായ ദിവസം രാവിലെ സോനത്തെ 3 പുരുഷന്മാരോടൊപ്പം കണ്ടുവെന്ന ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴിയുമാണ് കേസിൽ വഴിത്തിരിവായത്. പിന്നീടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കാമുകനുമൊത്ത് ജീവിക്കാൻ വേണ്ടി സോനം ഭർത്താവിനെ കൊലപ്പെടുത്തിയെന്ന ഞെട്ടിക്കുന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ ഒരു ഭക്ഷണശാലയിലെത്തിയ സോനം തനിക്ക് കുടുംബവുമായി ബന്ധപ്പെടുന്നതിന് ഫോൺ നൽകണമെന്ന് ഭക്ഷണശാല ഉടമയായ സാഹിൽ യാദവിനോട് പറഞ്ഞിരുന്നു. മൊബൈൽ ഫോൺ കൊടുത്തതിന് പിന്നാലെ സോനം വിളിക്കുകയും അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തെന്നും സാഹിൽ പോലീസിന് മൊഴി നൽകിയിരുന്നു. സോനം വിളിച്ച കാര്യം സഹോദരൻ ഗോവിന്ദ് തന്നെ അറിയിച്ചിരുന്നതായി മരിച്ച രാജാ രഘുവംശിയുടെ സഹോദരൻ വിപുൽ വ്യക്തമാക്കി. കേസിൽ CBI അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. സോനം എങ്ങനെ ഗാസിപുരിയിലെത്തി എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും മേഘാലയ പോലീസ് തുടക്കം മുതൽ അന്വേഷണത്തിൽ ആത്മാർത്ഥത കാട്ടിയിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. സോനം കീഴടങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഗോവിന്ദ് വിളിച്ചു പറഞ്ഞതനുസരിച്ച് പോലീസ് ധാബയിലെത്തി സോനത്തെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്നും വിപുൽ പറയുന്നു. അന്വേഷണം ശരിയായ ദിശയിലല്ലെന്നും ആരോപണം ശക്തമാണ്. കൊലയാളികളിൽ 4 പേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 19-നും 23-നും ഇടയ്ക്ക് പ്രായമുള്ള ഇവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.